ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാക്കിയ ഒരു മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ദുഃഖവാർത്ത അറിഞ്ഞത് മുതൽ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകും വഴി കാറും KSRTC ബസ്സും കൂട്ടിയിടിച്ച് വൃദ്ധ ദമ്പതികൾ മരിച്ചിരുന്നു. ഇപ്പോൾ അവരുടെ കൊച്ചുമകളായ അഭിരാമിയാണ് മരണപ്പെട്ടത്. അഭിരാമിയുടെ പിതാവ് ഷിജുവും മാതാവ് ശ്രീജയും ഹോസ്പിറ്റലിലാണ്. 16-ാം തീയതി രാവിലെ 7:30-ഓടെയാണ് ഈ അപകടം സംഭവിച്ചത്. നാഷണൽ ഹൈവേ 66-ൽ തളിക്കുളത്തിന് സമീപമായിരുന്നു അപകടം. വൃദ്ധ ദമ്പതികൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കുപറ്റി ആശുപത്രിയിലെത്തപ്പെട്ട അഭിരാമി മരിച്ചത് വൈകിട്ടോടെയാണ്. അഭിരാമിയുടെ മാതാപിതാക്കളായ ഷിജുവും ശ്രീജയും ഇപ്പോഴും ICUവിലാണ്. ഈ അപകട വിവരവും മരണവാർത്തകളും ആ നാടിനെ മുഴുവനായി കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. മരണപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.